നേതൃയോഗം എല്ലാ കക്ഷി നേതാക്കന്മാർ കൂടി എടുത്ത തീരുമാനമായിരിക്കും. എനിക്കതേക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. കഴിഞ്ഞ യുഡിഎഫ് യോഗത്തിൽ, കോഴിക്കോട് വെച്ച് ചേർന്ന രണ്ടാം തീയതി ചേർന്ന യോഗത്തിൽ അദ്ദേഹവുമായി സംസാരിക്കാനും അദ്ദേഹത്തെ സഹകരിപ്പിക്കാനും തീരുമാനിച്ചിരുന്നു. അതനുസരിച്ചാണ് ചർച്ചകളൊക്കെ നടന്നത്. അദ്ദേഹം സഹകരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എല്ലാവർക്കും. പെട്ടെന്നാണ് അദ്ദേഹം ഇങ്ങനെ. പിന്നെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലൊക്കെ നമ്മളിപ്പോ ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കണം, ഇന്ന ആളായിരിക്കണം, ഒരു ഘടകകക്ഷി ഒരിക്കലും അങ്ങനെ അഭിപ്രായം പറയാറില്ല. ആ പാർട്ടി എല്ലാ തരത്തിലുള്ള അവരുടെ വിവിധ തരത്തിലുള്ള ചർച്ചകൾക്ക് ശേഷം ഒരാളെ പ്രഖ്യാപിക്കും. അങ്ങനെ പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി ആരായാലും അത് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി. ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാടതാണ്. അതിനോട് ഞങ്ങൾ സർവാത്മന ഞങ്ങളുടെ ആ മേഖലയിലുള്ള നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ ഞങ്ങൾക്കുള്ള എല്ലാ സംഘടനാ ശേഷിയും വെച്ച് ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി ഞങ്ങൾ അതിന് ഗ്രൂപ്പ് നിലപാടുകളൊന്നുമില്ല. ഞങ്ങൾ ഗ്രൂപ്പല്ല, ഞങ്ങൾ കേരള കോൺഗ്രസ് പാർട്ടിയാണ്. അതിനകത്ത് ഇത്രയുള്ളൂ. അതിപ്പോ യുഡിഎഫ് നേതൃത്വം ആണ് തീരുമാനമെടുക്കേണ്ടത്. ആ തീരുമാനം എടുത്തിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം.